തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ആവേശ ചൂടിലേക്ക്. കോൺഗ്രസ് നേതൃത്വത്തിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. പാർട്ടിയുടെ മുതിർന്ന നേതാവ് ശ്രീ കെ മുരളീധരൻ നേരിട്ട് പ്രചരണ രംഗത്ത് ഇറങ്ങിയതോടെ കോൺഗ്രസ് പ്രവർത്തകർക്ക് പുതിയ ഉണർവും ആവേശവുമാണ് ലഭിച്ചത്. മുരളീധരൻ തിരുവനന്തപുരത്ത് നിരവധി വാർഡുകളിൽ പ്രചരണത്തിൽ പങ്കെടുത്തു. ജനങ്ങളുമായി നേരിട്ടുള്ള സംവാദം നടത്തി, യാത്രകൾ നടത്തി, നഗരവികസനത്തിന്റെയും വികസന മുരടിപ്പിന്റെയും യഥാർത്ഥ വശങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടിയാണ് അദ്ദേഹത്തിന്റെ സമ്പർക്ക പരിപാടികൾ. ജനങ്ങൾക്ക് എന്താണ് വേണ്ടത്, ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നറിഞ്ഞുള്ള പ്രവർത്തനമാണ് ശ്രീ മുരളീധരന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. കേരളത്തിൽ നഗരസഭകളിൽ വികസന പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ നിറം നോക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. അതേസമയം LDF ഭരണത്തിലുള്ള കോർപ്പറേഷനുകളിൽ ജനങ്ങൾ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ മാലിന്യ നിർമ്മാർജ്ജനം മുതൽ കുടിവെള്ളം വരെ ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ കിടക്കുകയാണ്. ഈ വിഷയങ്ങളാണ് കോൺഗ്രസ് ജനങ്ങൾക്ക് മുന്നിൽ ഉന്നയിക്കുന്നത്. എന്തായാലും നമുക്കറിയാം, തീർച്ചയായും കോൺഗ്രസിന്റെ രൂപവും ഭാവവും മാറിയ സാഹചര്യത്തിൽ കൂടുതൽ ചെറുപ്പക്കാരെ രംഗത്തിറക്കിയാണ് മത്സരത്തിലേക്ക് കോൺഗ്രസ് കടന്നിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് അടുത്തെത്തുമ്പോൾ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രതീക്ഷയോടെ മുന്നേറുകയാണ്. ജനങ്ങളോടൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയമാണ് വിജയിക്കുന്നതെന്ന് അവർ ഉറപ്പിക്കുന്നു. ഇതുപോലുള്ള വാർത്തകൾ വിശ്വാസപൂർണവും സത്യസന്ധവുമായി നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത്, ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.